തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് സാധാരണക്കാരെ മോദി സർക്കാർ വഴിയാധാരമാക്കിയതായി എം എം മണി എംഎൽഎ. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കെതിരെ എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർണയ്ക്ക് മുന്നോടിയായി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു.
ഒന്നാം യുപിഎ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്ത് ആരംഭിച്ചത്. രാജ്യത്തുടനീളമുള്ള നിർധനരുടെ ഉപജീവന മാർഗമായിരുന്നു ഇത്. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത അടിച്ചേൽപ്പിച്ച് പദ്ധതി അട്ടിമറിച്ചതോടെ സാധാരണക്കാരോടുള്ള ബിജെപി സർക്കാരിന്റെ അവഗണനയാണ് വ്യക്തമാകുന്നത്. രാഷ്ട്രപിതാവിന്റെ പേര് മാറ്റി പദ്ധതി പുനർനാമകരണം ചെയ്തു. ഗാന്ധി ഘാതകർ തന്നെ രാഷ്ട്രപിതാവിന്റെ പേരുകൾ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നു. ലോക ശ്രദ്ധയാകർഷിച്ച തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കപ്പെട്ടിട്ടും കോൺഗ്രസ് സമരം നടത്താൻ തയ്യാറായിട്ടില്ല. മോദി സർക്കാരിന്റെ ഗൂഢനീക്കത്തിനെതിരെ കോൺഗ്രസും യുഡിഎഫും മൗനം തുടരുകയാണെന്നും എം എം മണി കുറ്റപ്പെടുത്തി.
അന്ന് ഒരു കോമൺ മിനിമം പരിപാടി അവർ മുന്നോട്ട് വെച്ചു. അതിൽ ഇടതുപക്ഷത്തിന്റെ പങ്കുണ്ട്. അതിന്റെ ഭാഗമാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. പ്രിയമുള്ളവരെ, അനവധി കോടി ആളുകൾക്ക് ഈ രാജ്യത്തിന്റെ ഗ്രാമീണ റോഡുകൾ നന്നാക്കാൻ, രാജ്യത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ, അതിൽ കൂടെ കോടിക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗം സമ്പാദിക്കാൻ ഒരു തൊഴിലവസരമായി അത് വികസിച്ചു. അതൊരു വലിയ മഹത്തായ ശ്രമമായിരുന്നു എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ഗാന്ധിജിയെ കൊന്നവരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഗാന്ധിജിയെ കൊന്നവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. ഗാന്ധിജിയുടെ ശിഷ്യന്മാരെന്ന് പറയുന്ന കോൺഗ്രസ്സുകാര് ഇല്ലേ, ഭരിച്ച് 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 ആകപ്പാടെ നാശോന്മുഖമാക്കി. അവസാനം ഗാന്ധിജിയെ കൊന്ന കാപാലികന്മാരുടെ കയ്യിൽ ഇന്ത്യ എത്തിച്ചു കൊടുത്തു എന്ന അപമാനം, നാണക്കേട് ആണിന്ന് നമ്മൾ പേറുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. ഗാന്ധിജിയെ കൊന്ന അവർക്ക് ഗാന്ധിജിയുടെ നാമധേയത്തിലുള്ള ഗാന്ധിജി തൊഴിലുറപ്പ് നിയമം പോലും, അദ്ദേഹത്തിന്റെ പേര് പോലും ഓർമ്മിക്കാൻ താല്പര്യമില്ല, ഭയമാണ്. അതാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇന്ന് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്ന കാര്യം അങ്ങേയറ്റം അപമാനകരവും പ്രതിഷേധാർഹവുമാണെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ സലിംകുമാർ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ സി വി വർഗീസ്, രാജചന്ദ്രൻ അക്കുന്നേൽ, വി ആർ സജി, വി ആർ ശശി, അനിൽ കുവപ്ലക്കൽ, Johnny Cheruvupuram, M K Joseph, K S Mohanan, M J Mathew, Muhammad Faisal, P N Vijayan, K G Sathyan, Mathew George, C S Sajeesh തുടങ്ങിയവർ സംസാരിച്ചു.